നമ്മളെ മാങ്ങ പറിക്കാനും തേങ്ങ പറിക്കാനും കപ്പളങ്ങ പറിക്കാനും അങ്ങനെയുള്ളതൊക്കെ പറിക്കാനായിട്ട് നമ്മൾ ഇരുമ്പ് തോട്ടി ഉപയോഗിക്കരുത്.
ചക്ക പറിക്കുന്ന കാര്യം പറഞ്ഞില്ല, അതൊന്ന് പറഞ്ഞേ.
ഭയങ്കര അപകടമാണ്. നമ്മൾ ഈയിടെയായിട്ടൊക്കെ കാണുന്നതല്ലേ, ഇരുമ്പ് തോട്ടിയും കൊണ്ട് പറമ്പിൽ അളക്ക് പോലും ചെയ്യരുത്. കാരണം വെച്ചാൽ ലൈനൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ എപ്പോൾ പണി കിട്ടി എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഇതുകൊണ്ടാണ് ഇങ്ങേര് എന്നാ മാങ്ങ പറിക്കുന്നുണ്ട്. ഇദ്ദേഹം പറിക്കുന്ന മാങ്ങ പറിക്കുന്നുണ്ടല്ലോ, ഫൈബർ തോട്ടിയാണത്. അതിന് വേണ്ടിയിട്ട് കാരണം വെച്ചാൽ കറണ്ടിലോ ലൈനിലോ ഒക്കെ മുട്ടിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നല്ല വെയിറ്റ് കുറഞ്ഞ തോട്ടിയാണ് ഉപയോഗിക്കുന്നത്. മാങ്ങ താഴെ വീണ് പരിക്ക് പറ്റാണ്ടിരിക്കാനായിട്ട് മാങ്ങ കൊട്ടയിൽ കെട്ടി ഇറക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത കൂടെയൊക്കെ ലൈൻ പോകുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഫൈബർ തോട്ടി അല്ലെങ്കിൽ ഉണങ്ങിയ ഈറ്റ അല്ലെങ്കിൽ ഇല്ലി അങ്ങനെയുള്ള വസ്തുക്കൾ വെച്ചുകൊണ്ട് നമുക്ക് തോട്ടി ഉണ്ടാക്കി കഴിഞ്ഞാണല്ലോ അപകടം ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് മാങ്ങ പറിക്കാനും മറ്റുമായിട്ട് സാധിക്കും. ഈ പറിക്കുന്ന മാങ്ങ കൊണ്ട് പറിച്ച് വെച്ചിരിക്കുന്നുണ്ടോ താഴെ കൊട്ടയിൽ വെച്ചിരിക്കുവാണ്. അത് കയറ് വഴി താഴെ വീണാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് മാങ്ങ പറിച്ച് അവിടെ ഒരു സഞ്ചിയിലാക്കി അത് ഒരു കൊട്ടയിലോട്ടാക്കിയിട്ടതിന് ശേഷം കയറ് വഴി ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സേഫ്റ്റി.